പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Malappuram ജില്ല വിഭജിച്ച് തിരൂർ ജില്ലയെ പ്രഖ്യാപിക്കണമെന്ന വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ അടുത്ത ഞായറാഴ്ച വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. സെമിനാറിലേക്ക് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളെ കത്ത് നൽകി ക്ഷണിച്ച് കമ്മിറ്റി രൂപീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചന യോഗം വണ്ടൂരിൽ ചേർന്നു.
വണ്ടൂർ മണലിമൽപ്പാടം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലാണ് കൂടിയാലോചനാ യോഗം ചേർന്നത്. വൈകുന്നേരം നാലു മണിക്ക് സിയന ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സെമിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ അവസരമുണ്ടായിരിക്കും.
അപ്പോ നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് ജില്ലാ വിഭജനം നടക്കാത്ത കേരളത്തിലെ, ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് മലബാറാണ്. അമ്പത്തി അഞ്ചോളം ലക്ഷം ജനങ്ങളാണ് മലപ്പുറത്തുള്ളത്. ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിലെ നാൽപ്പത്തൊന്ന് ലക്ഷം വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ ആ, വളർച്ചാ നിരക്ക് പതിമൂന്ന് പോയിന്റ് നാല് അഞ്ചാണ്. അത് കണക്കാക്കുമ്പോൾ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ലക്ഷം ജനമുണ്ട് ഇവിടെ. അപ്പോ നമുക്ക് ആശുപത്രി ഇല്ല, മെഡിക്കൽ കോളേജ് ഇല്ല, പതിനൊന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളിൽ സീറ്റില്ല, പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് കോളേജിൽ ചേരാൻ സീറ്റില്ല. ഏത് മേഖല എടുത്താലും ആശുപത്രിയിൽ പോയാൽ കിടക്കാൻ നമുക്ക് ബെഡില്ല. മഞ്ചേരി ആശുപത്രി എടുത്താലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് എടുത്താലും വരാന്തയിലും ആ, കെട്ടിടത്തിന് പുറത്തും സ്ട്രെച്ചറിലും വീൽ ചെയറിലും കാർ ഷെഡിൽ വരെ രോഗികൾ കിടക്കുന്ന അതിദയനീയമായ അവസ്ഥ. അത് നമ്മുടെ ഈ മലബാറിന്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക മനുഷ്യരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതി എന്ന നിലക്ക് നമ്മളൊരു സമിതിക്ക് രൂപം കൊടുത്ത് എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് വലിയ ആ, ഒരു എന്താ പറയാ, ജനങ്ങളുടെ ബോധവൽക്കരണവും പ്രതിഷേധവും സംഘടിപ്പിച്ച് ആ, ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിനാദ്യത്തെ സെമിനാർ വണ്ടൂരിൽ വെച്ച് വരുന്ന പത്താം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാലര മണിക്ക് ബൈ വണ്ടൂർ ബൈപ്പാസിലെ സി എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അതിലെല്ലാ സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് യുവാക്കൾ, ഈ നാട്ടിൽ ഇനിയും ജീവിച്ചു പോകേണ്ട, വിദ്യാഭ്യാസം ലഭിക്കേണ്ട, ആ, എന്താ പറയുക, സമാധാനമായി നാടിന്റെ പുരോഗതിക്കൊപ്പം സഞ്ചരിക്കേണ്ട യുവാ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ പരിപാടിയിൽ ഞായറാഴ്ച നാലര മണിക്ക് സി എൻ ആ ഓഡിറ്റോറിയത്തിൽ വന്ന് ഈ കാര്യങ്ങൾ വിശദമായി പഠിക്കണമെന്നും മനസ്സിലാക്കണമെന്നും ഈ മുന്നേറ്റത്തെ സഹായിക്കണമെന്നും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക.
മലപ്പുറം ഉൾപ്പെടുന്ന മലബാർ മേഖല വികസനത്തിന്റെ കാര്യത്തിൽ എന്നും അവഗണന നേടുകയാണ്. മറ്റു ജില്ലകളിൽ ജനസംഖ്യാനുപാതികമായ വികസനം നടക്കുമ്പോൾ മലബാറിനോടുള്ള അവഗണനയിൽ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല. ഇത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ P V Anwar, Saheed Rumi, Ismail Eranhikkal, E P Ummer, K Afsal, advocate P Sajid Babu, M K Siyad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.